ഈ ഓണക്കാലം മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു വലിയ വിരുന്നാണ്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിലെ ഹൃദയപൂർവ്വം, കല്യാണി പ്രിയദർശൻ നസ്ലിൻ ടീമിന്റെ ലോക എന്നീ ചിത്രങ്ങളാണ് ഓണത്തല്ലിന് തിരികൊളുത്തി തിയേറ്ററുകളിലെത്തിയത്. രണ്ട് സിനിമകളും പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണങ്ങളാണ് നേടിയിരിക്കുന്നത്. ആദ്യ ദിനത്തിൽ ലോക ഹൃദയപൂർവ്വം എന്ന ചിത്രത്തെ ടിക്കറ്റ് ബുക്കിംഗിൽ മറികടന്നിരിക്കുന്നു. എന്നിരുന്നാലും ആദ്യ ദിന കളക്ഷനിൽ മോഹൻലാൽ ചിത്രം തന്നെയാണ് മുന്നിൽ. പ്രതീക്ഷകൾക്ക് ഒത്ത ഉയരത്തിൽ രണ്ട് ചിത്രങ്ങളും വലിയ പ്രതീക്ഷകളോടെയാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. ആ പ്രതീക്ഷകൾക്ക് കോട്ടം വരുത്താതെ തന്നെയായിരുന്നു ആദ്യ പ്രതികരണങ്ങൾ. മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത സൂപ്പർ ഹീറോ ചിത്രമെന്ന നിലയിൽ ലോക പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുമ്പോൾ ഹൃദയപൂർവ്വം ഒരു ഫീൽ ഗുഡ് ചിത്രമായി പ്രേക്ഷകരെ നൊസ്റ്റാൾജിയയുടെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. രണ്ട് സിനിമകളും അവരവരുടെ വിഭാഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ബോക്സ് ഓഫീസിൽ ആദ്യ ദിനം ഹൃദയപൂർവ്വം ചെറിയ മുൻതൂക്കം നേടി. ഓണക്കാലത്ത് മോഹൻലാൽ സത്യൻ അന്തിക്കാട് ചിത്രം എന്നതായിരുന്നു ഈ ചിത്രത്തിന് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്ന പ്രധാന ഹൈപ്പ്. ഇത് ടിക്കറ്റ് ബുക്കിംഗിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ലോക ശക്തമായി തിരിച്ചെത്തി. ബുക്ക് my ഷോയിൽ അവസാന മണിക്കൂറിൽ ഹൃദയപൂർവ്വത്തിന് six point five two K ടിക്കറ്റുകൾ വിറ്റുപോയി. ലോക എയ്റ്റ് പോയിന്റ് വൺ കെ ടിക്കറ്റുകൾ വിറ്റഴിച്ചത്. അതേസമയം ആദ്യ ദിനത്തിലെ അനൗദ്യോഗിക കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയപൂർവ്വം രണ്ടര കോടി രൂപയും ലോക ഒന്നര കോടി രൂപയും നേടി. ടിക്കറ്റ് ബുക്കിംഗിലെ വേഗത കണക്കിലെടുക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ലോക മുന്നോട്ട് വരുമെന്ന് ഉറപ്പാണ്. ഈ ഓണക്കാലത്ത് ബോക്സ് ഓഫീസ് പോരാട്ടം കൂടുതൽ ആവേശകരമാക്കാൻ കല്യാണി പ്രിയദർശൻ നായികയായി മറ്റൊരു ചിത്രം കൂടി തിയേറ്ററുകളിലേക്ക് എത്തുന്നുണ്ട്. ഫഹദ് ഫാസിൽ നായകനായ ഓടും കുതിര ചാടും കുതിരയാണ് നാളെ റിലീസ് ചെയ്യുന്നത്. ഈ ചിത്രവും മികച്ച പ്രതികരണങ്ങൾ നേടുകയാണെങ്കിൽ ഒരേ സമയം മൂന്ന് ഹിറ്റുകൾ എന്ന അപൂർവ കാഴ്ചയ്ക്ക് മലയാള സിനിമ സാക്ഷ്യം വഹിക്കും. ഇത് മലയാള സിനിമയുടെ വളർച്ചയ്ക്കും പുത്തൻ പ്രതീക്ഷകൾക്കും ഊർജം നൽകും. ഈ ഓണക്കാലത്ത് ബോക്സ് ഓഫീസ് യുദ്ധം കൂടുതൽ സങ്കീർണമാക്കാൻ സാധ്യതയുണ്ട്. മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന് കുടുംബ പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിക്കുമ്പോൾ ലോക എന്ന ചിത്രം അതിന്റെ നവീനമായ കഥയും അവതരണ ശൈലിയും കൊണ്ട് യുവജനങ്ങളെ ആകർഷിക്കുന്നു. ഈ രണ്ട് ചിത്രങ്ങളും വ്യത്യസ്ത പ്രേക്ഷകരെ ലക്ഷ്യമിടുന്നതിനാൽ ഇവ തമ്മിലുള്ള മത്സരം കൂടുതൽ രസകരമാകും. വരും ദിവസങ്ങളിൽ വാരാന്ത്യ അവധി ദിവസങ്ങളായതിനാൽ ടിക്കറ്റ് ബുക്കിംഗിലും കളക്ഷനിലും വലിയ വർധനവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ബോക്സ് ഓഫീസിലെ ഈ മത്സരം മലയാള സിനിമാ വ്യവസായത്തിന് വലിയ ഉണർവ് നൽകുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കോവിഡ് മഹാമാരിയും മറ്റ് പ്രതിസന്ധികളും കാരണം തിയേറ്ററുകളിലേക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചത്. എന്നാൽ ഇപ്പോൾ ഒരേ സമയം മികച്ച പ്രതികരണം നേടിയ രണ്ട് ചിത്രങ്ങൾ റിലീസ് ചെയ്തത് പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് തിരികെ കൊണ്ടുവരാൻ സഹായിക്കും. ഇത് മലയാള സിനിമയുടെ സാമ്പത്തിക ഭാവിക്കും പുത്തൻ പ്രതീക്ഷകൾക്കും വഴി തുറക്കുകയാണ്. ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രം കൂടി റിലീസ് ചെയ്യുന്നതോടെ ഓണക്കാലത്ത് ബോക്സ് ഓഫീസ് പോരാട്ടം ത്രികോണ മത്സരമായി മാറും. മൂന്ന് ചിത്രങ്ങളും മികച്ച വിജയങ്ങൾ നേടിയാൽ മലയാള സിനിമാ ചരിത്രത്തിൽ ഇതൊരു അപൂർവ നേട്ടമായിരിക്കും. ഈ ഓണക്കാലം മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു പരീക്ഷണഘട്ടം മാത്രമല്ല, പുതിയൊരു തുടക്കം കൂടിയാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു സുവർണ അവസരമാണ് ഈ ഓണക്കാലം. ഹൃദയപൂർവ്വം, ലോക എന്നീ ചിത്രങ്ങൾ നേടിയ മികച്ച പ്രതികരണങ്ങൾ തിരിച്ചെത്താൻ തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നു. ഈ രണ്ട് ചിത്രങ്ങൾക്കും പുറമെ നാളെ റിലീസ് ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിര കൂടി മികച്ച വിജയം നേടിയാൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതൊരു വലിയ നാഴികക്കല്ലായി മാറും. മൂന്ന് ഹിറ്റുകൾ ഒരേ സമയം ബോക്സ് ഓഫീസിൽ ഓടുന്ന അവസ്ഥ വ്യവസായത്തിന് വലിയ ഉണർവ് നൽകും. ഓണക്കാലത്ത് ബോക്സ് ഓഫീസിൽ മത്സരം ആരോഗ്യകരമായ ഒരു മാറ്റമാണ്.